പരിപ്പും എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇതാ ഈ പഴം ഒന്നിങ്ങനെ അങ്ങ് ഉടയ്ക്കാം. നമ്മൾ ഉണ്ടാക്കിയ നല്ല അടിപൊളി ആ കിട്ടിലായിട്ടുള്ള കടലപ്പായസം കേട്ടോ, കിടിലമാണ്. അപ്പോൾ അത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഉടച്ചു കൊടുക്കുക കേട്ടോ. പഴം പഴം നമ്മളെ പഴം തന്നെയാണ് കേട്ടോ, നമ്മളെ വീട്ടിൽ പിടിച്ച പഴം ഇത് ഇങ്ങനെ ഉടച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഇതിങ്ങനെ നമ്മൾ കാണാനായിട്ട് ഇതിലെങ്കിലും സംഭവം ഇത് എന്താ പറയുക, ഇങ്ങനെ കുടിക്കുന്ന ഒരു ടേസ്റ്റ് അടിപൊളിയാണ് കേട്ടോ. നല്ല കിടിലമാണ്, അടിപൊളി ടേസ്റ്റ് കേട്ടോ, നല്ല കിടിലം കിടിലമാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ദാ പഴം ഒന്ന് നമുക്കിങ്ങനെ പയ്യെ പയ്യെ ഒന്ന് ഉടച്ചിട്ട് കൊടുക്കാം. അതിനൊക്കെ നമുക്ക് പപ്പടമുണ്ട്. അപ്പോൾ ഇതുകൂടെ ആകുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ നല്ല ഹെവി ആവും കേട്ടോ. അപ്പോൾ ഇന്ന് രാത്രി ഒന്ന് പായസമൊക്കെ കുടിക്കാനുള്ളൊരു മോഹം ഇങ്ങനെ വന്നു. അങ്ങനെയാണ് നമ്മൾ ഇതിലേക്ക് തിരിഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ചു നാളെ ഇനിയിപ്പോൾ ചൂടാക്കിയൊക്കെ എടുക്കാമെന്നൊക്കെ വിചാരിച്ചത്. പക്ഷേ നമ്മൾ പുറത്തോട്ടൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേക്ക് ഞാൻ പിന്നെ വിചാരിച്ചു എന്നാൽ പിന്നെ നമുക്ക് ആഹാരമൊക്കെ കഴിച്ചിട്ട് മധുരം കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെയാണ് ഇങ്ങനെ ഇങ്ങനെ പായസത്തിൻ്റെ ലെവലിലേക്ക് എത്തിയത് കേട്ടോ. അപ്പോൾ നമുക്കതാ ഒന്ന് ജസ്റ്റ് നമ്മളെ പഴമൊക്കെ ഇട്ട് ഫുള്ളൊന്ന് പെരവി കൊടുക്കാം കേട്ടോ. സാധാരണ രീതിയിൽ എല്ലാവരും പായസം ഇങ്ങനെയാണ് കുടിക്കുന്നത്. നമ്മൾ നമ്മളെ ഈ കല്യാണത്തിനൊക്കെ പോകുമ്പോഴത്തേക്ക് ഇങ്ങനെയാണ് കേട്ടോ കുടിക്കുന്നത്. അപ്പോൾ അതേ കണക്കാണ് കേട്ടോ. അപ്പോൾ നാടൻ പായസം കൂടിയാണ് ഞാൻ ഇവിടെ ഉദ്ദേശിക്കുന്നത് കേട്ടോ, വേറെ ഒന്നും വിചാരിക്കേണ്ട. ഇതേ പപ്പടം എടുത്തിട്ട് പെരവി കൊടുക്കാൻ നമുക്ക് കേട്ടോ. ആ പപ്പടം പൊളിച്ച സൗണ്ടാണ് കേസ് കേട്ടത് കേട്ടോ. അപ്പോൾ കടലപ്പായസവും അതിനങ്ങനെ പഴവും പപ്പടവും ഉണ്ട് ഇവിടുത്തെ സ്പെഷ്യൽ കേട്ടോ. അപ്പോൾ സംഭവം നല്ല കിടിലമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, subscribe ചെയ്യുക, support ചെയ്യുക കേട്ടോ. അപ്പോൾ പപ്പടം പൊളിച്ച സൗണ്ടാണ് കേസ് കേട്ടത്. അപ്പം നമ്മൾ തന്നെ ഉണ്ടാക്കിയ ഒരു അടിപൊളി ഒരു ഐറ്റമാണ് ഇതാ ഈ കടലപ്പായസം. ഒത്തിരി ഹെവി ആയിരിക്കും കേട്ടോ. പപ്പടം കൂടെയൊക്കെ വരുമ്പോഴത്തേക്ക് നല്ല ഹെവി ആയിരിക്കും. നമ്മൾ സാധാരണ കല്യാണത്തിനൊക്കെ പോകുമ്പോഴത്തേക്കേ നമ്മൾ പായസം ഇലയല്ല തരുന്നത്. അപ്പോൾ ഇലയിൽ കൊണ്ടിങ്ങനെ ഒഴിക്കല്ലേ ചെയ്യുന്നത്. അപ്പോൾ അതേ കണക്ക് തന്നെയാണ് ഞാനൊരു നാടൻ സ്റ്റൈൽ ഇതാ പായസം ഒന്ന് ഇതാ കുടിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിത് ഒരു പപ്പടം കൂടെ ഉണ്ട്. ഓക്കെ, അപ്പം നമുക്ക് അതായിട്ട് വെച്ച് തണുപ്പിക്കണ്ട, നമുക്ക് അതുകൂടെ അത് പൊട്ടിച്ചിടാം. ഓക്കെ, അതാ പപ്പടം പൊടിയുന്ന സൗണ്ടാണ് കേട്ടോ കേൾക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് പപ്പടം എന്താ എല്ലാം ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളെ പപ്പടം എല്ലാം കൂടെ വന്നപ്പോൾ പായസം നല്ല തിക്കായി, നല്ല ഡ്രൈ ആയിട്ടുണ്ട് പായസം. അപ്പോൾ നല്ല വെറൈറ്റി രീതിയിലുള്ളൊരു കടല പായസമാണ് കേസ് നമ്മൾ കുടിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ പായസം വെച്ചതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മളെ ചാനലിലുണ്ട് കേട്ടോ. നമ്മൾ തന്നെ പായസം വെച്ചേക്കുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. ഓക്കെ, ഞാൻ കുടിക്കാൻ വേണ്ടി നാക്കിൽ ശരിക്കും പറഞ്ഞാൽ വെള്ളം ആ വെള്ളം ഊറിയിട്ട് എനിക്ക് പറയാൻ പറ്റുന്നില്ല, ആ രീതിയിലായിട്ടുണ്ട്. ഓക്കെ, ഏതായാലും കുടിച്ചു നോക്കാൻ എന്തെങ്കിലും കേട്ടോ. പപ്പടവും പാക പഴവും കടലപ്പായസവും കേട്ടോ, കിടിലമായിട്ടുള്ള കിടിലം. അപ്പോൾ ഞാനൊന്ന് കോരി എടുക്കുകയാണ്, ഇതാ കുടിക്കാൻ പോകണേ. ഓ, അടിപൊളി, നല്ല അമേസിങ്, നല്ല രുചി, നന്നായിട്ട് നമ്മുടെ നെയ്യുടെ മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ നാടൻ നെയ്യാണ് ഇതൊക്കെ അതിന് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കതായത് പായസമാണെന്ന് തന്നെ പറയും കേട്ടോ. കാരണം കുറച്ച് മുന്തിരിങ്ങ അതെല്ലാം കിടപ്പുണ്ട് ഇവിടെ. ഓക്കെ, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നമ്മൾ തന്നെ ഉണ്ടാക്കിയതാ കടല പായസം നമ്മൾ തന്നെ കുടിക്കുകയാണ് ഇതാ അവിടെ ഇരുന്ന്. ഓക്കെ ഗസ്, ഓ കിടിലൻ രുചി, ഇത് അടിപൊളി ഐറ്റം കേട്ടോ, super ഐറ്റം. അപ്പം നമ്മൾ ഇത് ഇന്നലെ ഉണ്ടാക്കിയല്ല, മെനങ്ങാന്ന് ഉണ്ടാക്കിയത്. അപ്പോൾ അന്ന് ഉണ്ടാക്കി നമുക്ക് കുടിക്കാനുള്ള സമയം കിട്ടിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളടുത്ത് ഫ്രിഡ്ജ് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ ഇതേ ഉത്സവം കണ്ടിട്ട് വന്നപ്പോഴത്തേക്ക് നമ്മളെ വൈഫ് എന്താ പറയുക, പായസം ഇരിക്കല്ലേ, നമുക്ക് ചൂടാക്കി കുടിക്കാൻ തുടങ്ങി. അതിന് ശേഷം അങ്ങനെയാണ് നമ്മൾ എടുത്തത് കേട്ടോ. ആ പഴമായിട്ട് പെരവി, പപ്പടമായിട്ട് പെരവി. ഓക്കെ, നല്ല കടല പായസം നല്ല കിടിലമായിട്ട് ഇരിപ്പുണ്ട്, കുടിക്കാനേ അടിപൊളി, നല്ല കിടിലം കേട്ടോ. ഇത് അണ്ടിപ്പരിപ്പ്, അത് മുന്തിരിങ്ങ കേട്ടോ. അപ്പോൾ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ മാറ്റി കേട്ടോ. ഇതാ മുന്തിരിങ്ങയൊക്കെ പറക്കി മാറ്റിയിട്ട് ഒരു സംഭവമുണ്ട്, ഞാൻ അവസാനം കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഇതാ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ പറക്കി മാറ്റണം കേട്ടോ. ഇത് അവസാനം ഒരു സംഭവമുണ്ട്. ഇതാ ഈ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ പറക്കി മാറ്റിയിട്ട് അതൊരു അടിപൊളി സംഭവമാണ്. അപ്പോൾ അതിന് വേണ്ടിയാണ് ഞാൻ ഈ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ പറക്കി മാറ്റുന്നത്. അവിടെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ അപ്പോൾ എടുക്കാം കേട്ടോ. അപ്പോൾ പഴവും പപ്പടവും ഇട്ട് പെരവിയ കിടിലൻ കടലപ്പായസം കേട്ടോ. അടിപൊളി കടലപ്പായസമാണ് എൻ്റെ കയ്യിൽ ഇരിക്കുന്നത് കേട്ടോ. നല്ല കിടിലമാണ്, super. അപ്പോൾ ഇതാ മുന്തിരിങ്ങ ഇങ്ങോട്ട് മാറ്റിട്ടോ. ഇതാ നമുക്ക് ഇവിടെ ഒരു മുന്തിരിങ്ങ ഇട്ടിട്ടുണ്ട് കേട്ടോ. മുന്തിരിങ്ങ അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതാ ഇവിടുന്ന് മുന്തിരിങ്ങ മാറ്റിയല്ലോ. അപ്പോൾ ഈ മുന്തിരിങ്ങ എടുക്കാം, കൊതി സഹിക്കാൻ പറ്റത്തില്ല. അടിപൊളി. ഇതാ അണ്ടിപ്പരിപ്പ് മാറ്റി കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് കാണുക. ഓക്കെ, വ്യൂസ് ഒക്കെ ഉണ്ട്, സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ തീരെ കുറവാണ് കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. നമ്മളത് ആ കിടിലം അടിപൊളി ഒരു കടല പായസമാണ് കുടിക്കുന്നത്. നമ്മളുണ്ടാക്കിയ സ്വന്തം പായസം തന്നെയാണ്. അപ്പോൾ നമ്മുടെ ചാനലിൽ ഫുൾ വീഡിയോ ഉണ്ട് കേട്ടോ. എല്ലാ ഫ്രണ്ട്സും കാണുക. അടിപൊളി കേട്ടോ, super. ഇതവിടെ കിടിലായിട്ട് കേട്ടോ, അടിപൊളി. മൊത്തം കുടി തീർക്കാം കേട്ടോ. കണ്ടോ, അടിപൊളി കടലപ്പായസം, അതിൻ്റെ കൂട്ടത്തിൽ പപ്പടവും പഴവും ഇതാ കുടിക്കാനേ. അപ്പം നമുക്ക് ഇന്ന് കിട്ടിയ നമ്മൾ മുന്തിരിങ്ങ അണ്ടിപ്പരിപ്പ് മാറ്റി അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം അതുകൊണ്ട് ലാസ്റ്റ് ഒരു സംഭവമുണ്ട്, അത് കാണിച്ചു തരാം.
കിടിലം കേട്ടോ, അടിപൊളി രുചി. ഓക്കെ, ഇതാ തീരാറായിട്ടോ. അപ്പോൾ നമുക്ക് അതിന് ഇത്ര കൂടെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതും കൂടി ഉവ്വ്. ആ കൈയൊക്കെ നാക്കി തുടച്ച് സൂപ്പറായിട്ടാണ്. അടിപൊളി പായസം, കിടിലൻ രുചി. ഓക്കെ, അപ്പോൾ മൊത്തം അങ്ങ് ആ അടിപൊളി കേട്ടോ. വയറൊക്കെ ശരിക്കും നിറഞ്ഞു കേട്ടോ, ഒരു രക്ഷയില്ല ടേസ്റ്റ്. ഓക്കെ, യെസ്, ഒരു രക്ഷയില്ല. വയറൊക്കെ നിറഞ്ഞിട്ട് വിടാൻ പറ്റത്തില്ല, കാരണം സംഭവം കടലപ്പായസമാണ്. കടലപ്പായസം നല്ല ടേസ്റ്റാട്ടോ, അടിപൊളിയാ കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് അതിന് നമ്മളെ മുന്തിരിങ്ങ ഇത് അണ്ടിപ്പരിപ്പൊടി എടുത്തിട്ടുണ്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ മുന്തിരിങ്ങ അണ്ടിപ്പരിപ്പ് ഇപ്പം ഇട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. കാരണം പായസത്തിൻ്റെ ക്വാണ്ടിറ്റി കുറഞ്ഞല്ലോ, അതുകൊണ്ട് അതിങ്ങനെ കടിക്കും കേട്ടോ. ഓക്കെ, അതാ എടുത്തിട്ടുണ്ട്. ഓ കേടില്ല കേട്ടോ. മുന്തിരിങ്ങ അണ്ടിപ്പരിപ്പ് വന്നിട്ട് അടിപൊളി വെച്ചാൽ ഇതിൻ്റെ ടേസ്റ്റ് വന്നപ്പോഴത്തേക്ക് കിടിലം കേട്ടോ. കണ്ടോ, super ടേസ്റ്റ് കേട്ടോ. ഓക്കെ, നിങ്ങൾ കൈയൊക്കെ നക്കി തുടങ്ങണ ടേസ്റ്റ് അടിപൊളി ഒരു പായസം കേട്ടോ. കിടിലം കിട്ടുന്ന പായസം കേട്ടോ, അടിപൊളി. നമ്മളാ നിങ്ങൾ വേറെ ഒന്നും വിചാരിക്കണ്ട, നമ്മൾ സാധാരണ കല്യാണത്തിനൊക്കെ പോകില്ലേ, അപ്പം നമ്മൾ ഇര ഒഴിച്ച് കുടിക്കുമല്ലോ, ആദ്യമാണ് കൂട്ടിയാൽ മതി. പക്ഷേ ഇതിൻ്റെ ഒരു സ്വാദ് വേറെ കേട്ടോ. ഓക്കെ, അപ്പോൾ ദാ എല്ലാം ഒന്ന് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എനിക്ക് ശരിക്കും ഇവിടുന്ന് എഴുന്നേക്കാൻ പോലും പറ്റുന്നില്ല, ആ രീതിയിലേക്കായി. അപ്പോൾ നമ്മൾ ഈ പായസത്തിൻ്റെ ഫുൾ recipe നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ.
ഓക്കെ സാർ, തീർന്നല്ലോ. ഇനി ഈ പായസത്തിൽ വേറെ ഒന്നും ഞെക്കി പിഴിയാൻ വേണ്ടി ഇല്ല, കംപ്ലീറ്റ്ലി തീർന്നു. ഓ അടിപൊളി. ഓ ഓക്കെ അപ്പം നമ്മുടെ കടലപ്പായസത്തിൻ്റെ ഫുൾ recipe നമ്മുടെ ചാനലുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും കാണുക. കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ ആ പായസം ഒന്ന് കുടിച്ചു. ഇനി നേരെ നമുക്ക് പോകേണ്ടത് അടുത്ത അമ്പലത്തിലേക്കാണ് കേട്ടോ, ആ ഉത്സവത്തിലേക്കാണ്. അപ്പം നമ്മുടെ ഫ്രണ്ട്സൊക്കെ അവിടെ വെയിറ്റിംഗ് ആണ്, കട്ട വെയിറ്റിംഗ് ആണ്. അപ്പോൾ അവിടെ പോവുക, കാര്യങ്ങളൊക്കെ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, ദേ വരുന്ന അടുത്തൊരു വീഡിയോ ആയി. Bye bye.